ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുണ്ടല്ലോ ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ് ചെയ്യുന്നത്. വെറൈറ്റി എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്യാൻ പോവാട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇത് റിയാക്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നോ ഒന്നും ഒരിക്കലും ആഗ്രഹിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല. അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്തിട്ടുമില്ല. പക്ഷേ എന്തോ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നി. അതായത് ഒരു UK based ആയിട്ടുള്ള അത്യാവശ്യം, അതായത് ഒരു 1 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള, 1 ലക്ഷം കംപ്ലീറ്റ് ആയിട്ടില്ല, ബട്ട് ഏകദേശം അത്രത്തോളം ഫോളോവേഴ്സ് ഒക്കെയുള്ള അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് ഒക്കെ പോകുന്ന ഒരു ചാനലാണ്. ഈ ഒരു ചാനൽ ഞാനും ഒരു കഴിഞ്ഞ 5 വർഷമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വരുന്ന വ്യക്തിയാണ്. അപ്പൊ എല്ലാ വീഡിയോസും ഒന്നും കണ്ടില്ലെങ്കിലും പുള്ളിയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള തംബ്നെയിൽസ് ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ അയ്യോ ഇതിനകത്ത് എന്താ എന്നറിയാനുള്ള ആ ഒരു ആകാംക്ഷ നമുക്ക് വരും. അങ്ങനെ തന്നെ നമ്മളത് തുറന്നു നോക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു രണ്ടാഴ്ചയായി ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ട്. രണ്ടാഴ്ച മുന്നേ ഇട്ടതാന്ന് തോന്നുന്നു. അതെ, ഒരു 2 വീക്സ് മുന്നേ ഇട്ടൊരു വീഡിയോ ആണ്. അപ്പൊ അന്ന് തൊട്ട് ഇതിങ്ങനെ എൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് ചെയ്യണോ വേണ്ടയോ അങ്ങനെയൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുമായിരുന്നു. എന്തായാലും ഇന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ഇന്ന് വീണ്ടും ഇതെനിക്കിങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടുവെച്ച വീഡിയോ ആണെങ്കിൽ വീണ്ടും അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ വീണ്ടും കാണാനായിട്ട് ഇടയായി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു വീഡിയോ എന്താണെന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോയുടെ പേരോ ചാനലിന്റെ പേരോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരോ ഒന്നും തന്നെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, കാണിക്കുന്നുമില്ല. ഒരുപക്ഷെ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും. അത് കാണാത്തവര് അങ്ങനെ പോയി കാണണം എന്നൊന്നും ഞാൻ റെക്കമെൻഡും ചെയ്യുന്നില്ല. കാരണം അതിനകത്ത് കുറച്ചല്ല ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് രണ്ട് ചേട്ടന്മാരിരുന്നിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അവരുടെ തംബ്നെയിലിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ എന്നെ സ്ട്രൈക്ക് ചെയ്ത ഒരു തംബ്നെയിൽ എന്ന് പറഞ്ഞായിരുന്നല്ലോ ഞാന്, മലയാളികൾ തന്നെ മലയാളികൾക്ക് വെച്ച ഒന്നൊന്നര പാര. ഇതാണ് പുള്ളിയുടെ തംബ്നെയിലിന്റെ ആ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. പിന്നെ പറഞ്ഞേക്കുന്നത് നിരാശ മാത്രം, കാത്തിരുന്ന് മടുത്തു. അപ്പൊ ഇത്രയും നമ്മൾ കാണുമ്പോ ഇതെന്താ മലയാളികൾക്ക് മലയാളികൾ എന്ത് പാരയെ വെച്ച് എന്നുള്ള ആ ഒരു സംഭവം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കും ഉണ്ടായി. അപ്പൊ ഞാൻ ഒന്നും കൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത് റിയാലിറ്റി ഓഫ് UK recruitment അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ഇത്രയാണ് പുള്ളിയുടെ തംബ്നെയിലിൽ ഉള്ളത്. അപ്പോ അതിന്റെ ഹെഡിങ് ആണേലും ഇത് തന്നെയാണ്, റിയാലിറ്റി ഓഫ് UK recruitment, മലയാളികൾക്ക് മലയാളി പാരയാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടു. ആ വീഡിയോയില് പുള്ളി പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയോ? ഈ മലയാളികൾക്ക് മലയാളികൾ പാര എന്നുദ്ദേശിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് ഒരുപാട് UK Mallus ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിനെയാണ് മലയാളികൾ മലയാളികൾക്ക് പാര എന്നുള്ള ഒരു ടേം വെച്ചിട്ട് ഈ ഒരു ചേട്ടൻ വിശദീകരിച്ചേക്കുന്നത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് ഇതിപ്പോ UKന്ന് ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത ഏതൊരു വ്യക്തിക്കും തോന്നാവുന്ന ഒരു ചിന്തകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് പുള്ളി ടെ കൂടെ വേറൊരു ആളും കൂടെ ഉണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ടൊരു ഡിസ്കഷൻ കൈൻഡ് ഓഫ് വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്കിതിനകത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ പൊന്നു ചേട്ടന്മാരെ, ഇങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും UK ഗവൺമെന്റിൽ നിന്ന് ഇങ്ങനെ ഒരു അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നോ? അതായത് മലയാളികള് ഓസ്ട്രേലിയയിലോട്ട് മൂവ് ചെയ്തതുകൊണ്ടാണ് NHS recruitment നിർത്തിവെച്ചതെന്ന്. അത് മാത്രമല്ല, NHS recruitment നിർത്തി എന്ന് ഒഫീഷ്യലി എവിടെയെങ്കിലും ഒരു ന്യൂസ് വന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഒരുപാട് പേപ്പേഴ്സ് അരിച്ചു പെറുക്കി, അതായത് ഓൺലൈൻ മീഡിയാസ് മുഴുവനും ഞാൻ അരിച്ചു പെറുക്കി. അതിനകത്തെല്ലാം അവർ പറഞ്ഞേക്കുന്നത് ഇപ്പം പോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മെയിൻ കാരണം UK-യിലുള്ള ഇക്കണോമിക് ക്രൈസിസ് തന്നെയാണ്. അതായത് ഫൈനാൻഷ്യൽ ക്രൈസിസ് ആണ്, അവർക്ക് ഫണ്ടില്ല. അപ്പൊ നമുക്കറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള നഴ്സുമാര്, അതായത് റീസെന്റ് ആയിട്ട് മൈഗ്രേറ്റ് ചെയ്ത എല്ലാവരും തന്നെ ഫുൾ ഫണ്ട് നമുക്ക് കിട്ടിയിട്ടാണ് മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് യാതൊരു ചെലവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻക്ലൂഡിങ് നമ്മൾ OET പഠിച്ച് CBT പഠിച്ചതിന്റെ അതുവരെ നമുക്ക് റീഫണ്ട് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓസ്കി ഹോസ്പിറ്റൽ ഫണ്ടഡ് ആയിരുന്നു. അതേപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്, വിസ ഫീസ്, ഇതെല്ലാം നമ്മളുടെ ട്രസ്റ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ അല്ല എന്ന് പറയുന്നില്ല, അതിനൊന്നും ഞാൻ എതിരും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷേ എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് എതിരായിട്ട് പറയാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് UK ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അവർക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇന്റർനാഷണൽ നഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് നടക്കാത്തത്. അത് നടക്കുന്നില്ല എന്ന് പൂർണ്ണമായിട്ട് പറയാനും പറ്റില്ല. ഈ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ലെസ്റ്റർ NHS ട്രസ്റ്റിലേക്ക് പീഡിയാട്രിക് നഴ്സസിനെ, ഇന്റർനാഷണൽ നഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ പല സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളിലോട്ടും ഇന്റർനാഷണൽ നഴ്സസിന്റെ റിക്രൂട്ട്മെന്റ് ഇപ്പോഴും നടക്കുന്നുണ്ട്. പിന്നെ ബൾക്കായിട്ട് വൈഡ്ലി ആ ഒരു നഴ്സസ് റിക്രൂട്ട്മെന്റ് ഇപ്പൊ നടക്കുന്നില്ല. അതിനുള്ള മെയിൻ കാരണം ഞാൻ പറഞ്ഞ പോലെ അവർക്ക് ഫൈനാൻഷ്യലി അവർ കുറച്ച് ക്രൈസിസിലാണ്. ഗവൺമെന്റ് ട്രസ്റ്റുകൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ല ഇത്രയും ഒരു ബൾക്ക് റിക്രൂട്ട്മെന്റ് നടത്താനായിട്ട്. അതല്ലാതെ ചേട്ടന്മാര് പറയുന്നത് പോലെ NHSൽ ഇനഫ് സ്റ്റാഫ്മാരായി അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഷോർട്ടേജ് ഒന്നും ഇല്ല, ഒരു ഡിപ്പാർട്ട്മെന്റ് കാണിച്ചു തരാനായിട്ട് പറ്റുമോ?
സ്റ്റാഫ് ഷോർട്ടേജ് ഇല്ലാത്തതായിട്ടുള്ളത്? അവിടെ ഞാനും 4 വർഷം UK work ചെയ്തൊരു വ്യക്തിയാണ്. അവിടുത്തെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ട് എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഏജൻസി സ്റ്റാഫിന് നമ്മൾക്ക് ഒരു NHS സ്റ്റാഫിന് കൊടുക്കുന്നതിന്റെ നാലിരട്ടി ശമ്പളം കൊടുത്തിട്ട് ഇപ്പോഴും ജോലി ചെയ്യുന്ന ഏജൻസി സ്റ്റാഫിനെ എനിക്ക് തന്നെ അറിയാം. അപ്പോൾ NHSൽ ഷോർട്ടേജ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏജൻസി നഴ്സസിനൊക്കെ ഡ്യൂട്ടി കിട്ടുമോ? അപ്പോൾ അവർ ഇതൊക്കെ പറയുന്നതിനകത്ത് ഒരു ലോജിക്കും ഇല്ല. ചുമ്മാ ഇങ്ങനെ ഒരു തംബ്നെയിലും കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ പേര് കാണും, അതിൽ കൂടെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകും. ഇപ്പൊ ഞാനും യൂട്യൂബ് തുടങ്ങിയതുകൊണ്ടാണ്, എനിക്കിപ്പോ ഈ ഒരു ചാനൽ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ താഴെ പോയി മറ്റുള്ളവർ ഇട്ട പോലെ നീണ്ട കമന്റ് ഇടേണ്ട ഒരു അവസ്ഥ വന്നേനെ. ഇപ്പം ഇങ്ങനെ ഒരു മീഡിയ ഞാനിവിടെ തുറന്നു വെച്ചേക്കുന്നോണ്ടാണ് എനിക്ക് പറയാനുള്ളത് ഞാൻ ഇതിൽ കൂടെ പറയുന്നത്. ഈ വീഡിയോ അവർ കാണുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. പക്ഷെ ആ വീഡിയോ കണ്ട ആരെങ്കിലും ഇതുപോലെയാണ് എന്നുള്ളത് ചിന്തിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഒരു കാര്യം മാത്രമല്ല ഇവർ പറയുന്നത്. പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ NHS recruitment കഴിഞ്ഞിട്ട്, അതായത് ഒരു നഴ്സ് അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് 10-10,000 പൗണ്ട് പൈസ മേടിച്ചിട്ട് എന്താ ആന ചെയ്തു ചേന ചെയ്തു എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ആ ട്രസ്റ്റിൽ നിന്ന് പൈസ മേടിച്ചിട്ട് പിറ്റേ മാസം നമ്മൾ ഓസ്ട്രേലിയക്ക് പോവാന്ന്. അങ്ങനെയൊക്കെ നടക്കുന്ന കാര്യമാണോ? എനിക്കറിയത്തില്ല. നമുക്ക് NHSന്ന് റീഫണ്ട് കിട്ടണമെങ്കിൽ അതിനായിട്ടുള്ള പ്രോപ്പർ ബില്ലുകൾ, അതായത് ഇൻവോയ്സുകൾ അവർക്ക് സബ്മിറ്റ് ചെയ്ത് അതവര് ജെനുവിൻ ആണെന്ന് വെരിഫൈ ചെയ്തതിന്റെ ശേഷം മാത്രമാണ് നമുക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ട് കിട്ടുന്നത്. ഈ 10,000 പൗണ്ടൊക്കെ റീഫണ്ട് കിട്ടുന്നത് ഏത് വകയിലാണെന്നുള്ളതും എനിക്കറിയില്ല. കാരണം നമ്മൾ ഇപ്പൊ എന്റെ റിക്രൂട്ട്മെന്റ് നടന്ന സമയത്ത്, ഞാൻ വന്ന സമയത്ത് എനിക്ക് വിസയുടെ പൈസയും ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ പൈസയും നമ്മുടെ ട്രസ്റ്റ് ഡയറക്റ്റ് പേ ചെയ്യുകയാണ്. അത് നമ്മളുടെ കയ്യിലോട്ടല്ല തരുന്നത്. നമുക്ക് അവര് ഡയറക്റ്റ് പേ ചെയ്ത് നമുക്ക് നമ്മളെ റിക്രൂട്ട് ചെയ്യുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഏജൻസി ത്രൂ ആണോ വരുന്നത് ആ ഒരു ഏജൻസിക്കായിരിക്കും ഒരുപക്ഷെ ആ ഒരു എമൗണ്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് റീഫണ്ട് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ OET പഠിച്ചതിന്റെ, CBT പഠിച്ച് എക്സാം എഴുതിയതിന്റെ, പിന്നെ ഓസ്കിയുടെയും നമ്മൾക്ക് റീഫണ്ടായിട്ട് കിട്ടുന്നില്ല. ഓസ്കി എക്സാമിന് ആവശ്യമായിട്ടുള്ള ആ ഒരു ഫീസ് നമ്മുടെ ട്രസ്റ്റ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്, നമുക്ക് പൈസയായിട്ട് കിട്ടുന്നില്ല. പിന്നെ ഏത് വകയിലാണ് ഈ ഒരു 10,000 പൗണ്ട് വരെ മേടിച്ചിട്ട് പിറ്റേ മാസം ഇവർ ഓസ്ട്രേലിയക്ക് പോയി എന്ന് ചേട്ടന്മാര് പറയുന്നതെന്നും കൂടെ എനിക്ക് തോന്നിയ ഒരു ഡൗട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ കണ്ടപ്പോ. പിന്നെ അടുത്തൊരു പോയിന്റ് അവർ പറയുന്നത്, നമ്മൾ മലയാളീസ് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ലീവുകളെല്ലാം എടുക്കൂ എന്നുള്ളത്. അതായത് നമ്മുടെ സിക്ക് ലീവ്, കെയറേഴ്സ് ലീവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് അവർ പറയുന്ന റീസൺസ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഫണ്ണിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ എടുക്കാനായിട്ടുള്ള ധൈര്യം ഒരു ന്യൂലി ജോയിൻഡ് നഴ്സിന് ഉണ്ടാവുമെന്ന് പറയുന്നത് തന്നെ എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത് എനിക്ക് ഡൗട്ട് ഉണ്ട്. ഇപ്പൊ എന്റെ ട്രസ്റ്റില്, എന്റെ ഹോസ്പിറ്റലിലെ ആ ഒരു അവസ്ഥ എനിക്കറിയാം. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് വയ്യാതായി കഴിഞ്ഞാൽ പോലും സിക്ക് വിളിക്കാനായിട്ട് പേടിയാണ്. ഈവൻ ഞാൻ ഉൾപ്പെടെ നല്ല പനിയും വെച്ചുകൊണ്ട് ഡ്യൂട്ടിക്ക് പോയിട്ട് അവിടുന്ന് അവർ തിരിച്ചു വിട്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് ആസ് എ ന്യൂ ജോയിനി. കാരണം നമുക്ക് പേടിയാണ്. കാരണം ഈവൻ if നമുക്ക് സിക്ക് ലീവ് എടുക്കാം എന്നുണ്ടെങ്കിൽ തന്നെ, ഇനി അഥവാ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് പഴകിയ ചേച്ചിമാര് തന്നെയായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം അവർക്കറിയാം എന്തൊക്കെ ലീവുകളാണ് കിട്ടുന്നത്, നമ്മൾ എന്തിനൊക്കെ എലിജിബിൾ ആണ് എന്നുള്ളത്. ഇപ്പൊ എനിക്ക് ഒരു പ്രാവശ്യം ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്ന് അങ്ങേ അറ്റത്തെ അവസ്ഥയിൽ IV antibiotic എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ് 15 ദിവസം ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് സിക്ക് ലീവ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ആ സിക്ക് ലീവ് എടുത്തിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്ത് എനിക്ക് വീണ്ടും അവിടെ വെച്ച് പനി വന്നിട്ട് എന്നെ തിരിച്ചു വിട്ട് 2-3 പ്രാവശ്യം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുതിയതായിട്ടൊരു സ്ഥലത്ത് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഓടിപ്പോയി നമ്മൾ അവിടുത്തെ സിക്ക് ലീവോ അല്ലെങ്കിൽ കെയറേഴ്സ് ലീവോ ഒക്കെ എടുക്കും എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കും, പക്ഷെ എല്ലാവരും അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പൊ നമ്മൾ അവിടുത്തെ ബെനിഫിറ്റ്സ് എല്ലാം എടുത്ത് ഉപയോഗിച്ചിട്ട്, അതായത് 2ഉം 3ഉം മെറ്റേണിറ്റി ലീവുകൾ എടുത്തു കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയക്ക് പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളത് അത് വീഡിയോ കാണുന്നവർ എല്ലാവരും പൊട്ടന്മാരല്ലല്ലോ. പിന്നെ ഈ സിക്ക് ലീവിന്റെ ഒക്കെ കാര്യം പറയുമ്പോൾ NHSൽ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷ് നഴ്സസ് എടുക്കുന്ന സിക്ക് ലീവുകളുടെയും കെയറേഴ്സ് ലീവിന്റെയും അതുപോലെ തന്നെ സ്ട്രെസ് ലീവ്, അങ്ങനെയൊക്കെ ലീവ് ഉണ്ടെന്നുള്ളത് ഞാൻ തന്നെ അറിയുന്നത് ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ലീവ്സ് ഒക്കെ എടുക്കുന്നത് അവിടെയുള്ള ഇംഗ്ലീഷ് നഴ്സുമാർ തന്നെയാണ്. ഇംഗ്ലീഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൂടെ വന്നിട്ടുള്ള ആ ഒരു യൂറോപ്യൻസിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എനിക്ക് ഈ മലയാളികൾ സ്ട്രെസ് ലീവ് എടുത്തു എന്നൊക്കെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ കേട്ടിട്ടില്ല. നമുക്ക് എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും എത്ര വയ്യെങ്കിലും നമ്മൾ ജോലി ചെയ്യാൻ തന്നെയാണ് നോക്കുന്നത് നമ്മൾ മലയാളികൾ. അപ്പം ആ ഒരു പറഞ്ഞതിനോട്, ആ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റുന്നില്ല. അടുത്ത റീസൺ ആയിട്ട് ഇവർ പറയുന്നത് എന്താണെന്നറിയോ? ഇന്ത്യയിൽ നിന്നുൾപ്പെടെ, അതായത് കേരളത്തിൽ നിന്നുൾപ്പെടെ ഒരുപാട് കുട്ടികൾ 17 വയസ്സുള്ള +2 കഴിഞ്ഞ ഉടനെ കുട്ടികൾ nursing പഠിക്കാനായിട്ട് UK-ലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ nursing പഠിച്ചു കഴിയുമ്പോഴത്തേക്കും 20 വയസ്സാകും. 20 വയസ്സ് ആകുമ്പോഴത്തേക്കും അവരെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ അവര് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു 30 വയസ്സുള്ള നഴ്സിനേക്കാളും കൂടുതൽ പ്രൊഡക്റ്റീവ് ആണെന്ന്. ഞാൻ അവരുടെ സെയിം വാക്കുകൾ യൂസ് ചെയ്യുന്നില്ല, കാരണം അത് അത്രയും ഒരു ഭയങ്കര നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് അവരത് പ്രസന്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു നേഴ്സ് പഠിച്ചിറങ്ങിയ ഉടനെ ചെയ്യുന്ന അതേ ജോലി തന്നെയാണോ ഒരു 5 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു നേഴ്സ് ചെയ്യുന്നത്? ചേട്ടന്റെ വൈഫ് ഒരുപക്ഷെ നേഴ്സ് ആയിരിക്കുമല്ലോ, അപ്പൊ ആ ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്കുക, ഫ്രഷറായിട്ട് വരുന്ന ഒരു നേഴ്സ് ചെയ്യുന്ന അതേ ജോലികൾ തന്നെയാണോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അവർ ചെയ്യും, ചെയ്യില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ they need time. അവര് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ അവര് എല്ലാ കേസുകളും ഒരേപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സ് ചെയ്യുന്ന പോലെ ഹാൻഡിൽ ചെയ്യില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് പറയുന്നത്. അവർക്ക് അത് പഠിച്ച് എടുക്കാനായിട്ട് സമയം വേണം. പിന്നെ നമ്മൾ ഇന്റർനാഷണലി ട്രെയിൻഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് പിന്നെ ഇവർ എക്സ്ട്രാ ട്രെയിനിങ് ഒന്നും തരുന്നില്ല. ആകെപ്പാടെ തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 മന്ത് അല്ലെങ്കിൽ 1.5 മന്ത് നമുക്ക് സൂപ്പർ ന്യൂമറി ഷിഫ്റ്റുകൾ തരും. അതായത് NHSൽ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പൊതുവെ നമുക്കൊന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ആ ഒരു ടൈം ഫ്രെയിം ആണ്. അത് ഓരോ ട്രസ്റ്റിനും വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഓസ്കി പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സ് ആണ്, നമ്മൾക്ക് പേഷ്യന്റിനെ തരുവാണ്, ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മളുടെ കയ്യിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഇങ്ങനത്തെ ഒരു കുട്ടീനെ, ഇതുപോലെ പ്രായം കുറഞ്ഞൊരു കുട്ടീനെ ജോലിക്ക് എടുക്കുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് മെറ്റേണിറ്റി ലീവ് ഉണ്ടാവില്ല, ചൈൽഡ് കെയർ ലീവ് ഉണ്ടാവില്ല, അതേപോലെ തന്നെ സിക്ക് ലീവ് ഉണ്ടാവില്ല. എങ്ങനെ പറയാൻ പറ്റും? 20 വയസ്സായവർക്ക് അസുഖം വരത്തില്ലേ? അതോ 30 വയസ്സായതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും സിക്ക് ലീവ് എടുത്ത് വീട്ടിലിരിക്കും, പണിക്കേ പോകത്തില്ല എന്നാണോ? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവാണ്, ആ പറഞ്ഞതിനകത്തൊക്കെ എന്ത് ലോജിക്കാണോ ഉള്ളത് എന്നുള്ളത്. പിന്നെ UK-ലോട്ട് വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾ പതിനായിരക്കണക്കിന് നേഴ്സുമാര് എന്താ നിങ്ങൾ അവരോട് പഠിക്കാൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് nursing പഠിച്ചോ, നിങ്ങൾക്ക് ജോലി കിട്ടും. പൊന്നു ചേട്ടന്മാരെ, UK കണ്ടിട്ട് മാത്രമാണോ കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് nursing പഠിക്കാൻ പോണത്? ഇപ്പോഴത്തെ കാലത്ത്, ഇപ്പോഴത്തെ സമയത്തെന്നല്ല, പണ്ടും UK മാത്രം, UK എന്നുള്ളൊരു രാജ്യം കണ്ടിട്ട് മാത്രമാണോ nursing പഠിക്കാനായിട്ട് +2 കഴിഞ്ഞിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവരുടെ പാരന്റ്സ് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്? പിന്നെ UK-യിൽ വന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും ഇപ്പൊ അവിടെ ജോലി ഇല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് എനിക്കറിയില്ല. UK-യിൽ പഠിച്ചവർക്ക് പോലും അവിടെ NHSൽ ജോലി ഇല്ല എന്നാണ് പറയുന്നത്. ശരിയായിരിക്കും ഒരുപക്ഷെ, എനിക്കറിയില്ല. പിന്നെ UK-യിൽ വിട്ട് പഠിപ്പിക്കാനൊന്നും എല്ലാ പാരൻസിനും അതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിക്കോണമെന്നില്ല. അപ്പൊ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്ന nursing പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ പിള്ളേർക്ക് എന്ത് മോട്ടിവേഷനാണ് കിട്ടുന്നത്? അവരെ നിങ്ങൾ മുളയിലെ നുള്ളുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഡിപ്രസ്ഡ് ആക്കുമല്ലേ ഇപ്പൊ ചെയ്യുന്നത്. UK മാത്രമല്ല nursing ഡിമാൻഡ് ഉള്ള ഒരു രാജ്യം.
അതിപ്പോ ലോകത്ത് മനുഷ്യരുള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ റോബോട്ടിക് nursing ഒക്കെ ഇങ്ങനെ സർവ്വസാധാരണമായിട്ട് വരണം, എല്ലാ ഹോസ്പിറ്റലിലും റോബോട്ട്സ് നഴ്സസ് ചെയ്യുന്ന പണികൾ ചെയ്തുകൊണ്ടിരിക്കണം, അതിനൊക്കെ ഇനി സമയമെടുക്കും. ലോകത്ത് മനുഷ്യരുള്ളിടത്തോളം കാലം അസുഖങ്ങളുണ്ടാവും. അത് ഇനിയുള്ള വരുന്ന കാലങ്ങളിൽ അത് കൂടി വരത്തേ ഉള്ളൂ. ഒരിക്കലും ഇതിനൊന്നും ഒരു കുറവുണ്ടാവാനായിട്ട് പോകത്തില്ല. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈല് ചേഞ്ച് ആയിട്ടുണ്ട്. ആ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ടുള്ള അസുഖങ്ങൾ കൂടി വരും. ആളുകൾ ഹോസ്പിറ്റൽസിൽ അഡ്മിറ്റ് ആവും. ഈ അഡ്മിറ്റ് ആകുന്ന പേഷ്യൻസിനെ എല്ലാം നോക്കണമെങ്കിൽ നേഴ്സസ് തന്നെ വേണം ചേട്ടാ. അപ്പോ നേഴ്സസിന്റെ ആവശ്യം എന്തായാലും ഹോസ്പിറ്റലുകളിൽ ഉണ്ടാവും. അതിപ്പോ ഇന്ന് കുറച്ച് റിക്രൂട്ട്മെന്റ് കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇനി ലൈഫ് ലോങ് അല്ലെങ്കിൽ ഇനിയുള്ള കാലം മൊത്തം നേഴ്സസിനെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊന്നും, അത് ഇവര് എല്ലാ രാജ്യങ്ങളും മെൻഷൻ ചെയ്യുന്നുണ്ട്. കാനഡ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. US-ന് മാത്രമേ ഇപ്പൊ പോകാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളതെന്നാണ് ഇവര് പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ തന്നെ നിന്നോ, അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് എവിടെയെങ്കിലും നോക്കിക്കോന്ന്. ഇതെന്ത് ഡീമോട്ടിവേറ്റിംഗ് വേർഡ്സ് ആണ് ചേട്ടാ? ഇപ്പൊ ഞാൻ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ന്യൂസ് സ്പ്രെഡ് ചെയ്യണമെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷെ ഈ സ്പ്രെഡ് ചെയ്യുന്നതും ഒരു ഫേക്ക് ന്യൂസ് തന്നെയല്ലേ? നമ്മൾ ആരും പറഞ്ഞിട്ടല്ല നമ്മൾ കരിയർ എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളത് ആളുകൾ നോക്കുന്നത് അല്ലെങ്കിൽ സെലക്ട് ചെയ്യുന്നത്. അവർക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള പ്രൊഫഷനിലോട്ട് ആളുകൾ പോകും. പിള്ളേര് +2 കഴിഞ്ഞിട്ട് പോകും. അപ്പോൾ അവർക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ഇതുപോലുള്ള ചാനലുകൾ റെഫർ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് മുഴുവനും ഇതുപോലെ നിങ്ങൾക്ക് ഒരിക്കലും ഇനി അങ്ങോട്ട് കിട്ടത്തില്ല, അങ്ങോട്ട് കിട്ടത്തില്ല. UK മാത്രമല്ല നഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന രാജ്യം. ഇന്റർനാഷണൽ നഴ്സസിനെ റിക്രൂട്ട് ചെയ്യുന്ന പല രാജ്യങ്ങളും ഉണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം ഒരുപാട് അല്ലാത്ത, ഇപ്പൊ ജർമ്മനി, ഫിൻലൻഡിലൊക്കെ എന്താ കുഴപ്പം? അവിടെ കുറച്ച് തണുപ്പ് കൂടുതലുണ്ടെന്നുള്ളതല്ലേ ഉള്ളൂ, നല്ല സാലറി ഉണ്ട്. അതുപോലെ പല രാജ്യങ്ങളിലോട്ടും നഴ്സസിനെ ആവശ്യമായിട്ട് ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് അവർ റിക്രൂട്ട് ചെയ്യുന്നുമുണ്ട്, പോകുന്നുമുണ്ട്. പിന്നെ ഗൾഫിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഗൾഫ് അത്ര മോശമൊന്നുമല്ല, നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും ഗൾഫിൽ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾ UK-യിൽ ഇപ്പം 10-20 വർഷം മുന്നേ ആ ഒരു സമയത്ത് വന്നു. ഇപ്പോ പുതിയതായിട്ട് വരുന്നവരെല്ലാവരും NHSനെ പറ്റിച്ചുകൊണ്ട് ഓസ്ട്രേലിയക്ക് പോകുന്നു എന്നുള്ള ആ ഒരു കാരണം അത്ര വലിയ ഒരു UK supporter ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചേട്ടന്റെ വീഡിയോസിൽ, ചാനലിൽ തന്നെ വീഡിയോസ് ഉണ്ടല്ലോ ഓസ്ട്രേലിയ മൈഗ്രേഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളതും. അപ്പൊ അതെന്താ ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നത് അങ്ങനെ? ഞാൻ ഇതിന് മുമ്പ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പം പുതിയ പാത്വേ ഓപ്പൺ ചെയ്തതിന്റെയും അതിന്റെയൊക്കെ വീഡിയോസ് ഈ ചേട്ടനും ഇട്ടിട്ടുണ്ട്. UK Ireland നഴ്സുമാർക്ക് സന്തോഷ വാർത്ത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തംബ്നെയിൽ കൊടുത്തിട്ട്. അപ്പോ നിങ്ങൾ അതിനെയും പ്രൊമോട്ട് ചെയ്യും, പോകുന്നതിനെ കുറ്റവും പറയും. അപ്പോൾ ഇതെന്താ ഇതിന്റെ ഉദ്ദേശം? റീച്ച് ആവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്നുള്ള ആ ഒരു ഏർണിങ്സ് കൂട്ടുക എന്നുള്ളത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ പോകുന്ന കാര്യത്തിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിനകത്തൊരു പോയിന്റ് ഞാൻ വിട്ടുപോയി. വേറൊന്നുമല്ല, NHS വിട്ടു പോകുമ്പോൾ നമ്മൾ NHSനെ അല്ലെങ്കിൽ UK എന്ന രാജ്യത്തിനെ പറ്റിച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞല്ലോ നഴ്സുമാര് രാജ്യം വിട്ടു പോകുമ്പം. അതെങ്ങനെ പറയാനായിട്ട് പറ്റും? നമുക്ക് റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് അവർ ഒരു വർഷത്തെ അല്ലെങ്കിൽ 2 വർഷത്തെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ എൻ്റെ ട്രസ്റ്റിൽ 1 ഇയർ കോൺട്രാക്ട് ആയിരുന്നു. ആ ഒരു 1 ഇയർ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ എക്സ്പെൻസ്, അവർ നമുക്ക് വേണ്ടി ചെലവാക്കിയ പൈസ മുതലാകും എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവരങ്ങനെ ഒരു കോൺട്രാക്ട് വെക്കുന്നേ. അപ്പൊ ആ ഒരു കോൺട്രാക്ട് ബ്രേക്ക് ചെയ്ത് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പെർട്ടിക്കുലർ എമൗണ്ട് നമ്മളുടെ ട്രസ്റ്റിന് അടച്ചാൽ മാത്രമാണ് നമുക്ക് അവിടുന്ന് പ്രോപ്പറായിട്ട് റിലീസ് വാങ്ങി പോരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഈ പറയുന്ന പോയ നേഴ്സുമാരെല്ലാവരും തന്നെ ആ ഒരു കോൺട്രാക്ട് പീരീഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെയായിരിക്കും മറ്റൊരു രാജ്യത്തേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ ജീവിതകാലം മൊത്തം UK-യിൽ നിന്നോളാം എന്നുള്ള ഒരു കോൺട്രാക്ട് ഒന്നും ആരും സൈൻ ചെയ്ത് കൊടുത്തിട്ടല്ല ഈ ഒരു രാജ്യത്തേക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എവിടെ ചെല്ലുമ്പോ ആ ഒരു രാജ്യം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾക്ക് അവിടെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആരോഗ്യം മൊത്തം പോകും, അല്ലെങ്കിൽ നമ്മൾ മെന്റലി സ്ട്രെസ്ഡായി പോകും എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ആ രാജ്യം വിട്ട് നമുക്ക് വേറെ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു രാജ്യത്തേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോയിക്കൂടാ? നമ്മൾ ആർക്കും അടിമപ്പണി ചെയ്തോളാം അല്ലെങ്കിൽ ജീവിതകാലം മൊത്തം ഇവിടെ കിടന്നോളാം എന്നുള്ള ഒരു കോൺട്രാക്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടല്ല UK-യിലേക്ക് പോയേക്കുന്നത്. ആരും അങ്ങനെയല്ല പോകുന്നത്. ആ രാജ്യം അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നുമില്ല. അതല്ലെങ്കിൽ അങ്ങനെ ഒരു കോട്ട് എവിടെയും പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഇവിടെ തന്നെ ചെയ്തോണം അല്ലെങ്കിൽ വർക്ക് ചെയ്തോണം UK-യിൽ. പിന്നെ UK-യിൽ വൺസ് എൻ്റർ ആയി കഴിഞ്ഞാൽ UK-ന്ന് എങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് നമ്മളോട് ആരും പറയുന്നില്ല. അപ്പൊ ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ നിങ്ങൾക്ക് UK ഇഷ്ടമായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ ഓസ്ട്രേലിയക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കത്തില്ല എന്ന് വിചാരിച്ച് പോകുന്നവരെല്ലാം UK-നെ പറ്റിച്ചിട്ട് മലയാളികൾ പോയത് കൊണ്ടാണ് NHS recruitment നിർത്തിയത് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് എത്രത്തോളം ജെനുവിൻ ആണ്, അല്ലെങ്കിൽ അതിനകത്ത് എത്ര ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിക്കണം. അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഇതൊരു 10-20 മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ആണ്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഇവര് പറയുന്നുണ്ട്. അതായത് ഇതുപോലെ ഇന്റർനാഷണൽ നഴ്സസിനെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും പിന്നെ 1 ഇയറിന്റെ ഉള്ളിൽ ഇവിടുന്ന് പോകും. പിന്നെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? ഇവിടെ പഠിച്ച കുട്ടികളെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസ്ക് ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ ആരാ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ മന്ത്രിസഭയിൽ ചിന്തിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതേപോലെ തന്നെയാണ് ഇവിടെ പഠിച്ച പിള്ളേർക്ക് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലാഭമാണ്. അത് ഓഫ് കോഴ്സ് അത് ലാഭമാണ്. കാരണം ആ കുട്ടികള് പഠിക്കാൻ വരുന്ന അന്ന് തൊട്ടുള്ള ടാക്സും കാര്യങ്ങളും പേ ചെയ്ത് അവിടെ പഠിച്ച് അവിടെ തന്നെ ജോലി ചെയ്യുന്നു. പക്ഷെ അവരവിടെ ലൈഫ് ലോങ് നിൽക്കുമെന്ന് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? UK ഗവൺമെന്റിന് ഉറപ്പ് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു നിബന്ധന അവരുടെ വിസയിൽ എഴുതി ചേർക്കാനായിട്ട് പറ്റുമോ? പിന്നെ ഫിലിപ്പീൻസിൽ നിന്നൊക്കെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ US-ന് മൈഗ്രേറ്റ് ചെയ്യുന്നത് ഫിലിപ്പീൻസ് ആണ് UK-ന്ന്. ഫിലിപ്പീൻസും UK-യിൽ ലൈഫ് ലോങ് നിന്നോളാം എന്നുള്ള ഒരു എഗ്രിമെന്റിലൊന്നും അല്ല വരുന്നത്. അപ്പൊ പറയുമ്പോ വീഡിയോ ചെയ്തു, അത് ഒരുപാട് ആളുകൾ, അത് ഈ ഒരു വീഡിയോ ഏതാണ്ട് 14,000 പേരോളം കണ്ടിട്ടുണ്ട്. അതിന്റെ താഴെ ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. NHS കയറിയിട്ട് 6 മാസം കഴിഞ്ഞപ്പം maternity leave, 1 year maternity leave എടുത്തു, NHS ട്രസ്റ്റിന് 35 ലക്ഷം ചെലവായി എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് കണക്കുകളൊക്കെ. അതൊക്കെയാണ് അതിനകത്ത് കമന്റ് ഇട്ട വ്യക്തികളുടെ എന്താ പറയാ ഗുണം. കറക്റ്റ് കണക്കുകൾ, 35 ലക്ഷമൊക്കെ ചെലവായി. പുള്ളിയാണ് ഈ പൈസയൊക്കെ എഴുതി അക്കൗണ്ട് കാര്യങ്ങളൊക്കെ എന്താ പറയാ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിനകത്ത് കുറച്ച് പേര് നെഗറ്റീവായിട്ടുള്ള കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ആ ചേട്ടൻ ഭയങ്കര റൂഡായിട്ടുള്ള രീതിയിൽ തന്നെ റിപ്ലൈ കൊടുത്തേക്കുന്നേ. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യും അല്ലെങ്കിൽ പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളല്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് അത് വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റിയില്ല. കാരണം ഞാനും UK-യിൽ ജീവിച്ച് അവിടുത്തെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നന്നായിട്ട് മനസ്സിലാക്കി ഓസ്ട്രേലിയയിലോട്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പൊ നേഴ്സസിനെ സംബന്ധിച്ചിട്ട് ഇത് മാത്രം ആവില്ല. നേഴ്സ് പേഷ്യന്റ് റേഷ്യോ അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. UK-യിലെ വാർഡിൽ വർക്ക് ചെയ്യണ ഒരു നേഴ്സ് ഓസ്ട്രേലിയയിലെ വാർഡിലേക്ക് വന്നു കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞിട്ടുള്ളതാ, എന്തൊരു ആശ്വാസമാണെന്നറിയോ ഇപ്പോന്ന്. കാരണം അത്രയും പേഷ്യൻസിന് അവർക്ക് 4 പേഷ്യന്റിന്റെ കാര്യം നോക്കിയാൽ മതി ഇപ്പൊ ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള വാർഡിലുള്ള നേഴ്സിന്. നേരെ മറിച്ച് അവര് UK-യിലായിരുന്ന സമയത്ത് ചാർജ് ഡ്യൂട്ടിയും ചെയ്യണം, അതിന്റെ കൂടെ ഒരു 15 പേഷ്യന്റും കാണും നൈറ്റ് ഷിഫ്റ്റിലൊക്കെ ആവുമ്പം. അപ്പോൾ എത്രത്തോളം സ്ട്രെസ് നിറഞ്ഞിട്ടുള്ളൊരു ജോലിയാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഓഫ് കോഴ്സ് നമ്മളൊരു ബെറ്റർ ഓപ്ഷൻ കാണുമ്പോൾ അങ്ങോട്ട് പോകും. അതല്ലാതെ കങ്കാരു ചാടി നടക്കുന്ന പോലെ ചാടി നടക്കുന്നൊന്നുമല്ല. പിന്നെ ചിലർക്ക് തണുപ്പുള്ള ക്ലൈമറ്റ് ഇഷ്ടമായിരിക്കും, അവിടെ സെറ്റിൽ ആവുന്നത് അവർക്ക് കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ച് എല്ലാവരും ആ തണുപ്പും സഹിച്ച് പനിയും ചുമയും പിടിച്ച് ആർത്രൈറ്റിസും പിടിച്ച് അവിടെ കിടക്കണം, ലൈഫ് ലോങ് അവിടെ കിടന്നോണം UK-യിൽ വന്നു പോയത് കൊണ്ട് എന്ന് പറയാനായിട്ട് ആർക്കും പറ്റത്തില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. അപ്പോൾ nursing പഠിക്കുന്ന കുട്ടികളെ വരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്കിത് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഇതിനൊരു എടുത്തിട്ട് ഇതിനൊരു റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവര് പറയുന്ന പോലെ nursing പഠിക്കുന്നവർ ആരും വിഷമിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഇനി ആരും നഴ്സിങ്ങിന് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയോ ഒന്നും ചെയ്യാനുള്ള ഒരു സമയം ഇപ്പൊ ആയിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ മനുഷ്യരുള്ളിടത്തോളം കാലം അസുഖങ്ങളുണ്ടാവും. അസുഖങ്ങൾ ഉണ്ടാവുന്നിടത്തോളം കാലം ഇനിയും ഹോസ്പിറ്റൽസിന്റെ എണ്ണം കൂടും, ബെഡ് കപ്പാസിറ്റി കൂടും, അത് ഉറപ്പുള്ള കാര്യമാണ്. അവിടെ ഷോർട്ടേജ് വരികയും ചെയ്യും. പിന്നെ ഇവര് പറഞ്ഞ വേറൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഇനി കോവിഡ് പോലുള്ള എന്തെങ്കിലും മഹാമാരികൾ വരണം എന്ന്. അപ്പൊ ഈ പറഞ്ഞ ചേട്ടന്മാരൊക്കെ കോവിഡിന്റെ സമയത്തല്ലല്ലോ UK-യിലോട്ട് പോയത്. അപ്പൊ അന്ന് റിക്രൂട്ട്മെന്റ് നടന്ന സമയത്ത് ഇതുപോലെ മഹാമാരി എന്തെങ്കിലും വന്നിട്ടാണോ അവര് റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? സാഹചര്യങ്ങൾ എപ്പോഴും മാറും, ഒന്നും ഒരിക്കലും ഒരേപോലെ ആയിരിക്കത്തില്ല. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളോടൊന്നും ഞാൻ പറയാൻ ആരുമല്ല, ഞാൻ ഇപ്പോ കുഞ്ഞൊരു ചാനലാണ് എന്റേത്. പക്ഷെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. ഈ ചേട്ടന്റെ വീഡിയോസ് ഞാൻ അത്രയും എന്താ പറയാ റെസ്പെക്ട്ഫുള്ളി കണ്ടോണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും അത് ഒന്ന് നെഗറ്റീവ് ആയിട്ട് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thank you.